ലാലേട്ടന്റെ ഡാൻസ് എപ്പോഴും വൈറലാകാറുണ്ട്. ഈ അടുത്തിടയ്ക്ക് വൈറലാകുന്നത് ലാലേട്ടന്റെ ഡാൻസ് ഇപ്പോഴുള്ള വൈറൽ ഗാനങ്ങളുടെ കൂടുതൽ സിങ്ക് ആവുന്നതാണ്. ഏട്ടൻ ഡാൻസ് എന്ന് പറഞ്ഞ് ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തരംഗമാകാറുമുണ്ട്. ഇന്നിതാ ഇപ്പോൾ വീണ്ടും ഏട്ടൻ ഡാൻസ് വൈറലാകുകയാണ്. പല ഭാഷാ സിനിമാ ഗാനങ്ങളോട് സിങ്ക് ആവുന്ന ഒന്നാമൻ സിനിമയിലെ mohanlal ഇന്റെ നൃത്തം കഴിഞ്ഞ വർഷം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായിരുന്നു. ഒന്നാമനിലെ പിറന്ന മണ്ണിൽ എന്നാരംഭിക്കുന്ന ഗാനത്തിലെ നൃത്തരംഗമാണ് തെലുങ്ക്, തമിഴ് ഗാനങ്ങളോട് ചേർത്ത് എക്സിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ കാര്യമായി പ്രചരിക്കപ്പെട്ടത്. ഇപ്പോഴിതാ ആ നൃത്തരംഗം വീണ്ടും ശ്രദ്ധ നേടുകയാണ്. പാൻ ഇന്ത്യൻ ശ്രദ്ധ നേടിയ പുതിയ ചിത്രം kalki 2898 AD ടാട്ടക്കര എന്ന ഇന്നലെ പുറത്തിറങ്ങിയ ഗാനവുമായി ചേർത്ത് വെച്ചാണ് ഒന്നാമനിലെ mohanlal ഇന്റെ നൃത്തം വീണ്ടും ആഘോഷിക്കപ്പെടുന്നത്. ഏട്ടൻ ഡാൻസിംഗ് ഡെയിലി എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ കഴിഞ്ഞ വർഷം ആരംഭിച്ച ട്രെൻഡാണിത്. ഒന്നാമനിലെ പാട്ടിലെ mohanlal ഇന്റെ ചുവടുകൾ ഉൾപ്പെടുത്തിയ റീൽ 2023 ഓഗസ്റ്റ് 10-നാണ് ആദ്യം എത്തിയത്. ഇന്റർനാഷണൽ ഹിറ്റായ റാപ്പ് സോങ് ലാ മാമ എന്ന ഗാനത്തിന് സിങ്കാവുന്ന തരത്തിൽ mohanlal ഇന്റെ ഡാൻസ് എഡിറ്റ് ചെയ്തതായിരുന്നു ഈ വീഡിയോ. ഇത് വൈറലായതോടെ ഈ ട്രെൻഡ് ഭാഷാതീതമായി തെലുങ്ക്, തമിഴ്, കന്നഡ ഭാഷകളിലേക്കും എത്തുകയായിരുന്നു. കൽക്കിയിലെ ഗാനവുമായി ചേർത്ത് വെച്ചുള്ള mohanlal ഇന്റെ നൃത്തം നിലവിൽ കേരളത്തിലെ mohanlal ആരാധകർക്കിടയിൽ പ്രചരിക്കുന്നത്. അതേസമയം ബോക്സ് ഓഫീസിൽ വൻ ചലനമാണ് kalki എന്ന ചിത്രം സൃഷ്ടിക്കുന്നത്. നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത ചിത്രം പീക്ക് സയൻസ് ഫിക്ഷൻ ഗണത്തിൽ പെടുന്ന ഒന്നാണ്. പ്രഭാസ് നായകനാകുന്ന ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ, kamal haasan, ദീപിക പദുക്കോൺ തുടങ്ങി വൻ താരനിര അണിനിരക്കുന്നുണ്ട്. ഈ ചിത്രത്തിന്റെ ഒരു പോക്ക് കണ്ടിട്ട് ഇനി വരാൻ പോകുന്ന കൽക്കിയുടെ പാർട്ടുകളിൽ ഇന്ത്യയിൽ നിന്നുള്ള പ്രമുഖ താരങ്ങൾ എത്താനുള്ള സാധ്യതയുമുണ്ട്. mohanlal ഇനും ചിലപ്പോൾ ക്ഷണം ലഭിച്ചേക്കാൻ സാധ്യത വെക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം kalki എന്ന ചിത്രത്തെ പ്രേക്ഷകർ അതുപോലെ അക്സെപ്റ്റ് ചെയ്യുന്നു, അതുപോലെ വൈഡ് പ്രേക്ഷകരിലേക്ക് എത്തുന്നു. പുരാണ കാര്യങ്ങളിലേക്ക് ചിത്രം സഞ്ചരിക്കുമ്പോൾ അതിലേക്ക് mohanlal കഥാപാത്രങ്ങൾ കൂടി എത്താനുള്ള സാധ്യത പതിന്മടങ്ങ് വർദ്ധിക്കുന്നു എന്നാണ് ചില തെലുങ്ക് മാധ്യമങ്ങൾ പറയുന്നത്. കാരണം പലപ്പോഴായി പുരാണ സിനിമകൾ എടുക്കുമ്പോൾ അതിന്റെ കാസ്റ്റ് ലിസ്റ്റിൽ വരുന്ന ഒരാളാണ് mohanlal ഉം. ഇങ്ങനെ പോയാൽ അതും സംഭവിക്കാം എന്നാണ് ചില ആൾക്കാരുടെ പ്രതീക്ഷയും ചിലരുടെ പറച്ചിലും. സോഷ്യൽ മീഡിയയിൽ ഈ കാര്യങ്ങൾ കൂടി ട്രെൻഡാവുന്നുണ്ട്.